ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ലോ ബഡ്ജറ്റിൽ വന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് ഇരിങ്ങാലക്കുട ഭാഗത്ത് താണിശ്ശേരി കിഴുത്താണി ആലിന്റെ സമീപത്തായി വരുന്ന താണിശ്ശേരിയിലായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ചെറിയ രണ്ട് ബെഡ്റൂമോട് കൂടിയ നല്ലൊരു ടെറസ് വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വെള്ള സൗകര്യത്തിനായി കുഴൽക്കിണറുണ്ട്. അതുപോലെ പഞ്ചായത്ത് പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. നല്ലൊരു വീട് ഇന്നത്തെ കാലത്ത് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുപോലെ വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയൊരു ചെറിയ ടെറസ് വീടാണ്. ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു ചെറിയ വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ വില വരുന്നത് വെറും വീടും സ്ഥലവും കൂടി നമുക്ക് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി നിങ്ങൾക്ക് സ്വന്തമാക്കണം അല്ലെങ്കിൽ ജസ്റ്റ് പോയി കാണണം എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.